വിളയിൽ നാരായണപിള്ള മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്കായുള്ള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി കാട്ടൂർ സോക്കർ ഫുട്ബോൾ ക്ലബിന്റെ നേതൃത്വത്തിലാണ് മാരാരിത്തോട്ടത്ത് മത്സരം നടത്തിയത്. കരുനാഗപ്പള്ളി കാട്ടൂർ സോക്കർ ഫുട്ബോൾ ക്ലബിന്റെ നേതൃത്വത്തിലാണ് വിളയിൽ നാരായണപിള്ള മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്കായുള്ള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. മാരാരിത്തോട്ടത്ത് നടത്തിയ മത്സരത്തിൽ ഇരുപത് പുരുഷ, വനിതാ ടീമുകൾ പങ്കെടുത്തു. ശാസ്താംകോട്ട ദേവസ്വം board college head coach Ananthakrishnan kick off ചെയ്തു.
നല്ല കല്ലേരി ഭാഗം പഞ്ചായത്ത് പ്രസിഡന്റ്, ഞങ്ങൾ എല്ലാവരും കൂടെ സംസാരിക്കുകയാണ്. ഒരു മനുഷ്യന് ഇതിനോടുള്ള ഒരു താല്പര്യമാണ് ബാക്കി എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എല്ലാ വർഷവും, കഴിഞ്ഞ വർഷവും നടത്തി, പ്രാവശ്യവും എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ മക്കളും മക്കളും കൂട്ടുകാരും അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
കൊല്ലം ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് പത്മൻ മനോജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Sasthamkotta.